Hello guys, welcome to നമ്മുടെ Team of the Year pack opening. Intro അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇതാണ് നമ്മൾ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന പ്ലേയേഴ്സ്. ഇവർ തന്നെയാണ് നമുക്ക് കിട്ടൂല എന്ന് ഉറപ്പുള്ള പ്ലേയേഴ്സ്. യാ, പറ്റാച്ച ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ആക്കുക, വീഡിയോക്ക് ലൈക്ക് അടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ. Let's start, man. Let's open some packs.
Ladies and gentlemen, welcome to Team of the Year package opening. Okay, currently ഇങ്ങനെ കാണാം, ഇവിടെ സ്റ്റോറിൽ 33 പാക്സ് ഉണ്ട്. 33. അതിൽ നല്ലതുണ്ട്, ചീത്തതുണ്ട്, ചെറുതുണ്ട്, വലുതുണ്ട്, എല്ലാ ടൈപ്പ് പാക്കും ഉണ്ട്. Okay, let's open them. Yeah, അതാണ് ഈ ഒരു വീഡിയോ. I mean, actually ഒരു കാര്യം കൂടെ ചെയ്യാം. ബാങ്. യെസ്. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പാക്ക് തുറക്കുമ്പോൾ എന്റെ സൗണ്ട് മാത്രമല്ല, ബ്യൂട്ടിഫുൾ മീ ഇന്നെ കൂടെ കണ്ട് ആസ്വദിച്ച് നിങ്ങൾക്ക് എന്താ പറയാ, ഈ പാക്ക് ഓപ്പണിംഗ് വീഡിയോ കാണാം. Yeah, let's go, man, let's go. Normally pack തുറക്കുമ്പോൾ എന്റെ സൗണ്ട് മാത്രം നിങ്ങൾ കേൾക്കല്, നിങ്ങൾക്ക് ആക്ച്വൽ റിയാക്ഷൻസ് കാണാം.
We do not care.
I mean, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മെച്ചുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ let's open, guys. സംഭവം 33 പാക്ക് ഉണ്ട്. ഒരു ടീം ഓഫ് the year എങ്കിലും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അബ്സല്യൂട്ട്ലി not. കാരണം ഇവിടെ ആയിരത്തിലേറെ പാക്കാള് FC24-ന്റെ തുടക്കം മുതൽ ഇത്രയും കാലം സേവ് ചെയ്ത ആൾക്കാരുണ്ട്. ഓൽക്ക് വരെ ഒന്നും കിട്ടണില്ല. പിന്നെയാണ് ഈ 30 പാക്കും വെച്ച് എനിക്ക് കിട്ടാൻ പോകുന്നുണ്ട്. പക്ഷെ 1% chance, 99% hope. Let's go, man. First pack of the day. നമുക്ക് ചെറുതിന്ന് വലുതിലേക്ക് പോവാം. Yeah, let's cook. Nothing. See, I mean, ഇത് ചെറിയ പാക്കാട്ടോ. We do not care. Oh, 3000 coins, W. അതേപോലെ തന്നെ ആരും ഇന്റെ ഡ്രസ്സിങ്ങും ഹെയറും ഒന്നും നോക്കരുത് എന്ന് അപേക്ഷിക്കാണ്. കാരണം ഞാൻ ആരും ഇംപ്രസ് ചെയ്യാൻ വന്നതല്ല. ഓക്കെ, I mean, ഇവിടെ ആരും ഇംപ്രസ് ചെയ്യാനില്ല. എല്ലാം മെയിൽ വ്യൂവേഴ്സാ, ഫീമെയിൽസ് ആരുമില്ല. പിന്നെ ഞാൻ എന്ത് വാങ്ങിക്കാം? 85 ടൈംസ് 2. ഇതൊരു വലിയ പാക്കാ. Portuguese left back, it's Cancelo. Cancelo അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ അതില്? ഗൈസ്, അനോന അനാനോ, ഗെറ്റ് ഔട്ട്. ഫ്രോജുലന്റ് കീപ്പർ എന്ന് പറഞ്ഞാൽ ഇത്രക്കും ഫ്രോജുലന്റ് ആയിട്ടുള്ള ഒരു കീപ്പർ ഞാൻ കണ്ടില്ല. Guys, it's not looking good, man. ഞാൻ ഇങ്ങനത്തെ കുറെ പാക്കാൾ ഇങ്ങനെ തുറക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല, വാക്കൗട്ട് പോലും ഇല്ല. അതാണ് ഞാൻ ഒന്നും കാണിച്ചു തരാത്തത്. French striker from, it's Griezmann.
That is good. That is good. 88 rate. Hey, Bunda. Giat. Giat. Griezmann and Sergio Busquets. Bro, Griezmann ഒരു Team of the Year honourable mention വരെ ഇല്ലാത്ത മോശാട്ടോ. ചെങ്ങായി ഒറ്റയ്ക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിനെ ക്യാരി ചെയ്യാണ്. നെക്സ്റ്റ് അപ്പ് 80 times 10, 80-ന്റെ മേലേക്കുള്ള 10 പ്ലേയേഴ്സ്. പ്രാസ്നിക്കാർ, not good. ഞാൻ ഒബ്ലാക്കാന്ന് വിചാരിച്ചു ആ ഫ്ലാഗ് കണ്ടപ്പോ. Another 80 times 10. Come on, ഒരു walkout. Team of the week, it's Parejo. 86 rated Parejo. 83 times 10. ഇതിൽ നിന്നൊക്കെയാണ് എന്തെങ്കിലും. ഓ ഓ ഓ ആ shit, it's informed. Luka Modric and Vlahovic. Vlaho. Okay, it's a W pack. Okay, രണ്ട് വാക്കൗട്ട്, രണ്ട് 87 ഉണ്ട്. I mean it's alright. ഈ ഫേസ് ക്യാം കാണിച്ചാലുള്ള കുഴപ്പം എന്താണെന്നറിയോ? മറ്റേ ചെങ്ങായിപ്പ് വരും, SM തോറോ തോർ FFO അങ്ങനെ ഒരുത്തുണ്ട്. Day 19 of change your glasses എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓനെ കൊണ്ട് എഡങ്ങാറായിക്കണോ. Next pack 84 times 5. Guys, 84 times 5 എന്ന് പറഞ്ഞാണ്ട് 5 84-നാണ് തന്നു നോക്കി. ഉള്ളുപ്പില്ലാത്തോല്ലേ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഞാൻ ഈ ഗ്ലാസ് വെക്കേണ്ട ലുക്കിന് വേണ്ടിയിട്ടല്ല, കണ്ണ് കാണാത്തോണ്ടാ. മനസ്സിലായോ? ഇവിടെ വേറെ കുറെ ലോക്കൽ പാക്കുകളുണ്ട്. നമുക്ക് അതിലൊരു സ്പീഡ് റൺ നടത്താം. എന്തെങ്കിലും നല്ലത് കിട്ടിയാൽ ഞാൻ കാണിച്ചു തരാം. ഓ, we got Kante, N'Golo, N'Golo Kante. നമുക്കുണ്ടോ ഈ പാക്കുകളുണ്ടോ? പ്രീമിയർ ലീഗ്, BWSL, ഇതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അറ്റ്ലീസ്റ്റ് കുറച്ച് വാക്കൗട്ടെങ്കിലും കിട്ടും. അതിലാണ് എന്റെ ആകെയുള്ള പ്രതീക്ഷ. ഇനിയിപ്പോ ഒരു ടീം ഓഫ് the ഇയറിന്റെ എന്തെങ്കിലും അതിന്റെ ഒരു മണം കിട്ടാനെങ്കിലുള്ള ചാൻസ് ആ പാക്കുന്ന. അഗൈൻ പറ. ഓ കം ഓൺ ബ്രോ, എനിക്ക് ചെങ്ങാൻ ഇപ്പൊ നേരെ കിട്ടിയിട്ടില്ലുള്ളൂ. അറ്റ്ലീസ്റ്റ് ഡബിൾ എങ്കിലും കൊണ്ടാ പ്ലീസ്. ടേൺ. ഓ ഓ വേം ഇടണ് കിണാപ്പൻ. Turn man. Yeah, shit pack, shit pack. 385 times midfielders. Come on bro, ഇതിന്നെങ്കിലും എന്തെങ്കിലും തരി. ഇതാ ഡിങ് ഡോങ്ങോ? Nah, get out. I mean guys, nah man, what is this? German center mid ഇതാ കിമ്മിച്ചോ? ആ ഗുന്തോഗോൻ. ഓ ഡബിൾ ഡബിൾ ലൂസി ബ്രോൺസ്. എനിക്കിപ്പോ ഫീമെയിൽ പ്ലേയേഴ്സിനെ നല്ലോണം അറിയാം. ഞാൻ ഓരെ പറ്റി ശരിക്കും പഠിച്ചു വരുന്നുണ്ട് ഇപ്പോ. Thank you FC24, എന്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു മാറ്റം കൊണ്ടുവന്നതിന്. എനിക്കിപ്പോ ഡെയിലി ഫീമെയിൽസിനായിട്ട് ഇന്ററാക്ട് ചെയ്യാം ഗെയിമിൽ ഇവരുള്ളതുകൊണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തൊരു സാഡ് സാഡ് ലൈഫേ കയറുന്നത്. നിങ്ങൾക്ക് അതും ഇല്ലല്ലോ. Hold that. 385 defenders, man. Oh, please, man, please, man. Real team of the year. Please, please. What the whoa, whoa. Gabrielo. Ah, shit.
ഞാൻ ബ്രസീൽ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഊമ്പിന്ന്. കാരണം Brazil team of the year ഇല്ല. ഞാൻ നന്ദികേട് കാണിക്കണില്ല. ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു ഹോണറബിൾ മെൻഷൻ എങ്കിലും തരാനാ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എനിക്ക് തന്നു കള്ളം നക്കിയാള്. I mean, it's right, it's right. Ederson and ഒരു ടീം ഓഫ് the week. ഈ പാക്ക് നിനക്ക് ഇതേപോലത്തെ എന്തെങ്കിലും കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. Please man. Guys, Douglas Luiz, English left back, Roberto Carlos. It's Onana. Onana, na na na. Why are you in my pack, Onana? Get out. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഈ ഡ്യൂപ്ലിക്കേറ്റ് വരുന്ന പ്ലേയേഴ്സിനെ വെച്ച് വേറെ വേറെ പാക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പാക്ക് തുറന്നിട്ട് ഇപ്പോഴും കയ്യാത്ത. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയതാണ് ആ ഒരു 82 times 20. അതിൽ നിന്ന് നമുക്കൊന്നും കിട്ടാൻ പോണില്ല, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ മാക്സിമം ട്രൈ ചെയ്തു എന്നെങ്കിലും പറയാലോ. ആ എഡേഴ്സനെ കിട്ടിയതുകൊണ്ട് അറ്റ്ലീസ്റ്റ് എനിക്ക് നിങ്ങളെ തംബ്നെയിലിൽ ക്ലിക്ക് ബൈറ്റ് എങ്കിലും ചെയ്യാം, ടൈറ്റിലും തംബ്നെയിലും. ഓനെ കിട്ടില്ലെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കി. ഏറ്റവും വേസ്റ്റ് Pack opening ആയി. Calf merchant, back pass merchant, Australian left wing, എനിക്കറിയില്ല. Female, it's a female. Fraud, fraud എന്ന് പേരിട്ട് വന്നിട്ടുണ്ടോ? എന്നിട്ട് ഓളെങ്ങനെ ആൾക്കാർ സൈൻ ചെയ്തതപ്പോ? ലാസ്റ്റ് ടു പാക്ക്. ആദ്യം നമുക്ക് 82. ആ മാൻ, ഊമ്പി മാൻ, ഊമ്പി ഊമ്പി ഊമ്പി. അയ്യാ, ഓ my God, ഒരു വാക്കൗട്ട് പോലും ഇല്ലടോ. 84 റേറ്റഡ് ആണ്. ആ 8. ആ ഓക്കെ, അറ്റ്ലീസ്റ്റ് ഒരു ഇൻഫോമെങ്കിലും ഉണ്ട്. ആ മാൻ, കം ഓൺ. ഇതാരാ? സിംഗ് ബർഗറോ അല്ലേ? എൻലർ, സോറി, എൻലർ. ഓ 88. It's right, it's cool, it's cool. സംഭവം കണ്ടോ, ഇത്രയും വലിയ പാക്കുകളുണ്ട്. 6,75,000 കോയിന്റെ വരെ പാക്ക് ഉണ്ട്. ആ മാൻ, പക്ഷെ അതൊന്നും തുറക്കാൻ ഗൈസ്, ഞാൻ അറിഞ്ഞുകൊണ്ട് EA Sports Vancouver കാനഡക്ക് പൈസ കൊടുക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ഗെയിം വാങ്ങാൻ തന്നെ ഞാൻ കുറച്ച് പൈസ കൊടുത്താണ്, അതിന്റെ മേലേക്കൊന്നും ഇല്ല. They do not deserve it. കുറെ മണ്ടന്മാരെന്നാലും വാങ്ങും, അതൊക്കെ ശരിയാ. ഗൈസ്, നമ്മുടെ last chance. 5. Come on man. ആ nice bro, nice nice. Player picks. I mean guys, എനിക്ക് സങ്കടപ്പെടാനുള്ള ഒരു അവകാശമില്ല കേട്ടോ സത്യം പറഞ്ഞാ. ഇവിടെ 1000 പാക്ക് തുറന്നിട്ടും അല്ലെങ്കിൽ പൈസ മുടക്കിയിട്ട് വരെ ആൾക്കാർക്ക് ടീം ഓഫ് the year ഒന്നും കിട്ടുന്നില്ല. ഓ ഓക്കെ ഗൈസ്, കം ഓൺ. ഒരു വാക്ക് ഔട്ട് എങ്കിൽ ഒരു വാക്ക് ഔട്ട്, it's okay. C കിട്ടിയതിൽ നമ്മൾ തൃപ്തിപ്പെടുക. തിയോ ഹെർണാൻസ്, പുത്തയ്യാസ്, കർച്ചോവി, എന്റെ മോൾ, ഡിബ്രൂയിൻ.
ഈ പ്ലേയേഴ്സിനൊക്കെ നോക്കി, ഇതിൽ നിന്ന് ഒരാളെ തൊടാൻ കിട്ടി. ഈ ഇവളെ വരെ തന്നില്ലടോ, കീപ്പറെ വരെ തന്നില്ല. അതാ രസം. അൽസോൺ, സോഫിയ സ്മിത്ത്, ഇവിടെ മറ്റുള്ളൂടെ നമ്മളെ ബാലൻഡോർ ഐറ്റാന. എന്റെ മോളെ, ശേ എന്റെ മോനെ, ഇങ്ങോട്ട് കമോൺ. ഇവിടെ ഒന്ന് നോക്കി, ആ ബാലൻഡോർ പിടിച്ചിക്കണേ. ഇവിടെ 5'3" ഉള്ളൂ. Cute, she cute. See, ആ അണ്ണന്റെ ഒന്ന് കാർഡ് മാർക്കറ്റിൽ ഇല്ല തോന്നുന്നുണ്ട്, അത്രക്കും റേറാ. ഓ my God, Messi, Mbappe അണ്ണനൊന്നും മാർക്കറ്റിൽ ഇല്ല. ഇറ്റങ്ങൾ ആരും മാർക്കറ്റിൽ ഇല്ലടോ, അത്രക്കും റേറാ. യാ, എന്നിട്ടാണ് അതിന്ന് ഒന്ന് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. Nice one bro, nice.
The next day.
Guys, we have some more packs. ഇന്ന് ഫ്രൈഡേ ആണ്. ഓക്കെ, ടീം ഓഫ് the ഇയറിന്റെ last day. Yeah, let's open. ഒരു 20 പാക്കും കൂടെ ഉണ്ട്. അതും കൂടെ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ എന്ന് വിചാരിച്ച് ജസ്റ്റ് തുറക്കണമെന്നുള്ളൂ. കിട്ടാൻ ചാൻസ് ഒന്നുമില്ല, don't worry. അതുകൊണ്ടാണ് ഞാൻ ഫേസ് ക്യാം ഒന്നും ഓണാക്കാത്ത. വെറുതെ എന്തിനാ, വെറുതെ ഒരു കാര്യമില്ല. സാഡ് ലൈഫ് മാൻ. ഫാസ്റ്റാക്കി ചെയ്ത് പോവട്ടോ, അല്ലാതെ കുറേ കഥ പറയാനൊന്നുമില്ല. ആ man, I am just sad. Luka Modric, 85 times 7 bro, 85 times 3. എനിക്ക് വായിക്കാനും കൂടെ വയ്യ. എന്താ സംഭവം എന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ നമ്മൾ കുറേ എക്സ്പെക്ട് ചെയ്തിട്ട് അത് നടക്കാതെ ഒരു വിഷമല്ലേ? യാ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യും. സി, അതിനാണ് ആത്മാർത്ഥത എന്ന് പറയാം. ഓക്കെ, നമുക്ക് അത്യാവശ്യം നല്ലൊരു പാക്ക് ഉണ്ട്. 84-ന്റെ മേലേക്കുള്ള 11 പ്ലേയേഴ്സ്. ഓക്കെ, ആ പാക്ക് ഉണ്ടാക്കണമെങ്കിൽ ഒരു Team of the Week player വേണം. So Team of the Week player pick, and we get 86 Zaha. ഏയ്, സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ. ഏ ബ്രോ, കുറച്ച് നല്ല പാക്കുകളൊക്കെ ഉണ്ടോ? 84 times 5 bro, 83 times 20 bro. വലിയ വലിയ കുറേ പാക്കുകൾ ഉണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ. Last seven packs, we will cook, man. ഇതിൽ നമുക്ക് ഒരു ടീം ഓഫ് the year എങ്കിലും കിട്ടും, കണ്ടോണ്ടി. അറ്റ്ലീസ്റ്റ് ഒരു ഹോണറബിൾ മെൻഷൻ എങ്കിലും. Bro, last seven packs, Thala for a reason packs. 82 times 20, please man. Brazilian, it's Casemiro, it's just Casemiro. 89 rated. I mean, it's fine, it's fine. Oh, Mead and Dali. Alisha, nah, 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 nah. Get out. Get out. 84 times 4. German cam. Nah, bro. 84-ന്റെ മേലേക്കുള്ള നാല് പ്ലേയേഴ്സ് ആയിട്ട് ഓല് നാല് 84-ന്റെ തരുന്ന നോക്കി ബ്രോ. ഓർക്ക് എന്നൊരു ഇഷ്ടല്ലടോ, ആർക്കും എന്നെ ഇഷ്ടല്ല ഇപ്പോ. ആ shit, man. No bro, ഈ പുല്ലന്മാർ നോക്കി. എനിക്ക് മതിയായിടോ ഈ ഗെയിം, എനിക്ക് മതിയായി ഈ ഗെയിം. അടുത്ത pack. No, oh my God, oh my God, guys, bro, ഓരിന്റെ ക്ഷമ പരിശോധിക്കാണ്, പരീക്ഷിക്കാണ്. ഇത് മൂന്നാമത്തെ തവണയാണ് ഈ പുല്ലനെ കിട്ടുന്നുണ്ട് എനിക്ക്. എന്നിട്ടോ കാണിക്കണ നോക്കി, ഓ കാണിക്കണ നോക്കി എന്റെ മുന്നിൽ കോപ്പ്. ഹാ man, the biggest pack, guys. 83. Oh, it's a like, it's a team of the week, guys. Team of the week. I don't care. Team of the Year ഉള്ള സമയത്ത് I don't give a shit about team of the week card, bro. 87 rated Giat. But I don't care, man. I don't care. ഞാൻ ടീം ഓഫ് the week കാണാനല്ല ഈ പാക്കുകൾ തുറക്കുന്നുണ്ട്. സി ഓരോ, oh my God, bro, oh my God. 83 times 20 എന്നുള്ള ഒരു പാക്കിന്ന് ഒരൊറ്റ walkout. Nah, bro, this game is in the mud. MUD, mud. And I hate it. I hate everybody now, man. Oh, please, man. Please be real team of the year. Oh my God, Van Disney. What the f? What is this? Nah, they trolled me, bro. Oh my God, Dutch CB. Idara. I don't, oh my God, guys, guys, oh my God, they trolled the shit out of me. They have been trolled the oh my God, oh my God. Olga Carmona, I like you, okay? Anna Canares, I like you. I like you, Olga. Olga. But bro, I expected Van Disney for some reason, man. F off. Shit game. Shit game. Shit game. I don't want to play anymore. I quit. I effing quit. This game is bad. Bad for your mental health. Bad for everything. Shite. SHIT. Shit. Get out.